കയ്യടി കൊടുക്കേണ്ട പ്രവൃത്തിയാണെങ്കിൽ നമ്മൾ എണ്ണീറ്റ് നിന്ന് കയ്യടി കൊടുക്കണം കേട്ടോ. അതിന് നമ്മൾ ഒരു പിശുക്കും കാണിക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ കുറച്ചു നേരം മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഒരു കണ്ണും മനസ്സും നിറച്ച ഒരു വീഡിയോ. ആ ഒരു കുട്ടി ഈ ഒരു പ്രായത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ നന്മ പ്രവൃത്തി ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ ഇവനൊക്കെ വലുതാവുമ്പോൾ നമ്മുടെ രാജ്യത്തിന് തന്നെ ഇവൻ അഭിമാനമാവും, അവന്റെ മാതാപിതാക്കൾക്ക് അവൻ അഭിമാനമാവും, തണലാകും, താങ്ങാവും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കൊച്ചു പയ്യൻ, നന്മയുള്ള മനസ്സിന്റെ ഉടമയായ ഒരു കൊച്ചു പയ്യൻ അവിടേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു പാവപ്പെട്ട ആളുകൾക്ക് അവൻ ആവശ്യമുള്ള സാധനങ്ങൾ കൊടുക്കുന്ന ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പ്രായത്തിൽ തന്നെ ഇവൻ ഇത്രയും മനസ്സിൽ നന്മയുണ്ടെങ്കിൽ ഇവരൊക്കെ വളർന്ന് വലുതാവുമ്പോൾ ഈ രാജ്യത്തിന് തന്നെ അതൊരു മുതൽക്കൂട്ടാവും എന്നുള്ളതിനൊരു സംശയം വേണ്ട. അങ്ങനെ അവർക്ക് ആവശ്യമുള്ള ചെരുപ്പും അതേപോലെ കഴിക്കാനുള്ള ഭക്ഷണത്തിന്റെ ഇതൊക്കെ ആ ഒരു പയ്യന് കൊടുക്കാനുണ്ടോ. ഈ ഒരു പയ്യൻ ആരാണ് എന്ന് എനിക്കറിയില്ല. ആരായാലും തമ്പുരാൻ ഇവനെ കൈവിടില്ല. ഇവന് ജീവിതത്തിൽ നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ എന്തിനാണ് അറ്റാച്ച് ചെയ്തതെന്ന് ചോദിച്ചാൽ, ഇത് കാണുന്ന നമുക്ക് എല്ലാവർക്കും മക്കളുണ്ട്. ഇതേപോലെ നമ്മുടെ മക്കളെയും നന്മയുള്ള മക്കളാക്കി വളർത്താനും കൂടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ അറ്റാച്ച് ചെയ്തത്. ഈ പറയുന്ന പയ്യന്റെ മാതാപിതാക്കൾക്കും അവനെയൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ടല്ലോ, അവനെ ഈ നല്ല ശീലം പഠിപ്പിച്ച മാതാപിതാക്കൾക്കും അധ്യാപകർക്കും Thala Vlogs-ന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്. ഈ ഒരു പയ്യന്റെ പ്രവൃത്തി നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.